പ്രവാചക തിരുമേനിയുടെ ജന്മദിനത്തിൽ ഒരു നാടിന് ദീനീ പ്രഭ ചൊരിഞ്ഞുകൊണ്ട് ഇന്നും സൂര്യ തേജസ്സായി നിലകൊള്ളുന്ന മങ്ങാട് ശംസുൽ ഉലമ മദ്രസയുടെ കീഴിൽ സംഘടിപ്പിച്ച നബിദിന റാലിയായ
بل وأشرف منه يا سيدي خير النبي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب الأعرابي. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. الصلاة على النبي.
കാലത്തിന്റെ വെളിച്ചമായി ഉദിച്ച ഗുരു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനത്തിൽ ഒരു നാടിന് ദീനീ പ്രഭ ചൊരിഞ്ഞുകൊണ്ട് ഇന്നും സൂര്യ തേജസ്സായി നിലകൊള്ളുന്ന മങ്ങാട് ശംസുൽ ഉലമ മദ്രസയുടെ കീഴിൽ സംഘടിപ്പിച്ച നബിദിന റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദനങ്ങൾ അർപ്പിക്കുക, അനുചേരുക പ്രിയമുള്ളവരെ.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البديل يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي سلم الأمة.
മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി. കോമളരാം നബി യൂസുഫ് പരന്ന് കാമിനിമാരുടെ കൽബ് കവർന്ന് ആ മുഖം കണ്ടവരൊക്കെ മറന്ന് മലരാം നബി യൂസുഫ് പരന്ന് കാമിനിമാരുടെ കൽബ് കവർന്ന് ആ മുഖം കണ്ടവരൊക്കെ മറന്ന് മറന്നതിനാൽ കൈകൾ മുറിച്ച് ചലിച്ച് ജ്വലിച്ചിടും ഉത്തമമേനി മൗലാഞ്ചിരി തൂകിയതെന്തലങ്കാരം മൊഞ്ചു തികഞ്ഞൊരു മുല്ല ശരീരം നെഞ്ചി വിടർന്നൊരു മോഹന താരം പുഞ്ചിരി തൂകിയതെന്തലങ്കാരം അലങ്കാര നൂറ് മുഹമ്മദ് കത്തി ജ്വലിച്ചിടും ഉത്തമമേനി മൗലാന മൗലൽ ആലമി സയ്യിദുൽ അദ്നാനി. മശരിക്കിലും മഹ്ശറിലെ പുണ്യശഫാഅത്തിന്റെ യജമാനി. മശരിക്കിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫി കുല്ലി സമാനി. മഹ്ശറിലെ പുണ്യശഫാഅത്തിന്റെ യജമാനി.
قال لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. جمعا وفرقا بعد جمع الجمع للرجال جال. 1500-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി മങ്ങാട്.
മെനഞ്ഞു തന്ത്രം വിവരം ജിബ്രീൽ വഹിയാലെ നബിയിലുണർത്തി ഗ്രഹിന്റെ മിഴികളിലാകെ എഴുതിയിൽ മറുപടി മനസ്സിലുയർത്തി മണ്ണാലൊരു പിടി നബിയേറിഞ്ഞേ, മണ്ണാലൊരു പിടി നബിയേറിഞ്ഞേ.
ഒരായിരം നന്ദി അറിയിക്കുന്നു. അള്ളാഹു തആല നിങ്ങളുടെ സ്വീകരണം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നാളെ ആഖിറത്തിൽ വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ുണ്ടാതെ ഉപചാരത്തിൽ ചൊന്നിടാ.